ഒക്കൽ മഹാശിവരാത്രിയും ഗുരുദേവ ക്ഷേത്രം തിരുവുത്സവവും ഫെബ്രുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ വിപുലമായ പരിപാടികളോടെ നടക്കുമെന്ന് ശിവരാത്രി ആഘോഷ സമിതി അംഗങ്ങൾ അറിയിച്ചു. ഒക്കൽ തുരുത്ത് ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രോത്സവവും മുപ്പത്തി ഒന്നാമത് ഒക്കൽ മഹാശിവരാത്രിയും ഫെബ്രുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായാണ് നടക്കുന്നത്. ശിവരാത്രി ആഘോഷ പരിപാടികൾ ഗുരുദേവ ക്ഷേത്രത്തിന്റെയും എസ് എൻ ഡി പി യോഗം ഒക്കൽ ശാഖയുടെയും സഹകരണത്തോടെ ഒക്കൽ മഹാശിവരാത്രി ആഘോഷ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ചേരാനല്ലൂർ ശ്രീശങ്കരനാരായണ ക്ഷേത്രം മേൽശാന്തി ടി വി ഷിബു ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നടതുറപ്പും തുടർന്ന് താലം ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം, ഫെബ്രുവരി ഇരുപത്തിയാറിന് രാവിലെ ഒമ്പതിന് ശിവലിംഗ പ്രതിഷ്ഠ, രാത്രി പന്ത്രണ്ടിന് ബലിതർപ്പണം എന്നിവയും നടക്കും. ഇരുപത്തിയേഴിന് രാത്രി എട്ട് മുപ്പതിന് ഗാനമേള തുടങ്ങി വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷങ്ങൾ നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മുപ്പത്തി ഒന്നാമത് ഒക്കൽ മഹാശിവരാത്രിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഓരോ വർഷം ചെല്ലുന്തോറും അനേകായിരങ്ങളാണ് ഇവിടെ ഒഴുകിയെത്തുന്നത്. ഇന്ന് വൈകിട്ട് ആറ് മുപ്പതോടുകൂടി ഒക്കൽ ഗുരുദേവ മണ്ഡപത്തിൽ നിന്ന് നൂറുകണക്കിന് താലപ്പൊലി താലത്തോടുകൂടി വാദ്യമേളങ്ങളോടുകൂടി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന താലപ്പൊലി ഘോഷയാത്ര ആരംഭിക്കും. അത് ഏകദേശം ഒരു ഏഴര മണിയോടുകൂടി ഈ സന്നിധിയിൽ എത്തിച്ചേരും. ഏഴര മണിക്ക് ഇവിടെ പ്രത്യേക പൂജയ്ക്ക് ശേഷം ഇവിടെ വലിയൊരു സാംസ്കാരിക സമ്മേളനത്തിന് സമ്മേളനം ഉണ്ടാകും. ജസ്റ്റിസ് കുര്യൻ ജോസഫ് അവർകളാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കൂടാതെ M L A, panchayat president, panchayat vice president, block മെമ്പർമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ മുഴുവൻ പേരും പങ്കെടുക്കും. നാളെ കഴിഞ്ഞ് ഇവിടെ നമ്മുടെ ഇവിടെ പുറത്തുള്ള വേദിയിൽ പ്രൊഫഷണൽ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മെഗാ കൈകൊട്ടിക്കളി ഉണ്ടായിരിക്കുന്നതാണ്. അത് അത് കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് ഇവിടെ ബലിതർപ്പണാദികൾ നടക്കും. ഓരോ വർഷം ചെല്ലുന്തോറും നൂറുകണക്കിന് ആളുകളാണ് അതിൽ പങ്കെടുക്കുന്നത്. ഏറ്റവും അവസാനത്തെ ദിവസം, അതായത് ഇരുപത്തിയഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴാം തീയതി ഇവിടെ കോട്ടയം പ്രൊഫഷണൽ ട്രൂപ്പിൻ്റെ അതിഗംഭീരമായ ഗാനമേള കൂടി ഉണ്ടാകും. കൂടാതെ നറുക്കെടുപ്പ് പരിപാടികളുണ്ട്. തീർച്ചയായും എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഒക്കൽ മഹാശിവരാത്രി ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Okkal.